Sreevalsam silks, Pandalam.
മാടമൺ ഹൃഷികേശ ക്ഷേത്രക്കടവിൽ ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ വിപുലമായ ക്രമീകരണങ്ങളോടെ ബലിതർപ്പണം നടന്നു. കർക്കിടക മാസത്തിലെ കറുത്തപക്ഷം പിതൃക്കൾക്ക് വേണ്ടി മാറ്റിവെച്ച് പിതൃസ്മരണയിൽ മാടമൺ ഹൃഷികേശ സന്നിധിയിൽ പമ്പ നദിക്കടവിൽ നടന്ന ബലിതർപ്പണ ചടങ്ങിൽ നൂറുകണക്കിന് ആളുകൾ പിതൃക്കൾക്ക് ബലിയർപ്പിച്ചു. പുലർച്ചെ 4 മണി മുതൽ ബലിതർപ്പണത്തിനായി ഇക്കുറി മുൻവർഷങ്ങളെ അപേക്ഷിച്ച് വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. ദൂരെ സ്ഥലങ്ങളിൽ നിന്നും പുലർച്ചെ തന്നെ ധാരാളം ആളുകൾ ബലിതർപ്പണത്തിനെത്തിയിരുന്നു. സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും സാന്നിധ്യവും ഇത്തവണ ഏറെയായി. മുഖ്യ കാർമ്മികനായ ക്ഷേത്രം ഊരാളി സർവശ്രീ ശ്രീജിത്തിന്റെ കാർമ്മികത്വത്തിലാണ് ബലിതർപ്പണം നടന്നത്. വാവുബലിയോടനുബന്ധിച്ച് മാടമൺ ഹൃഷികേശ ക്ഷേത്രത്തിൽ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ പ്രമോദ് നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ പിതൃപൂജ, ഗണപതി ഹോമം ഉൾപ്പെടെയുള്ള വിശേഷാൽ പൂജകളും നടന്നു. മാടമൺ ഹൃഷികേശ ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ബലിതർപ്പണത്തിനാവശ്യമായ വിപുലമായ ക്രമീകരണങ്ങളും പോലീസിന്റെ സുരക്ഷാ സംവിധാനവും ഏർപ്പെടുത്തിയിരുന്നു. ജീവിച്ചിരിക്കുന്നവരുടെയും മരിച്ചുപോയവരുടെയും സാങ്കല്പിക സംഗമം, പിതൃക്കൾക്ക് നൽകുന്ന സാങ്കല്പിക അന്നദാനവും കർക്കിടക മാസത്തിലെ വാവുബലിയുടെ പ്രത്യേകതകളാണ്. ബലിതർപ്പണത്തിനെത്തിയ ആളുകൾക്കായി ഹൃഷികേശ ക്ഷേത്രത്തിൽ വിപുലമായ അന്നദാന ചടങ്ങും ക്രമീകരിച്ചിരുന്നു. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.